K H D സിയുടെ ഒരു Firoz K H D C ഇയാളുടെ അക്കൗണ്ടിലൊരു പോസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ സംശയം ഇതാണ്, മരണപ്പെട്ടു പോയ കലാകാരൻ സുധിയുടെ മക്കൾക്ക് ബഹുമാനപ്പെട്ട ബിഷപ്പ് നോബൽ ഫിലിപ്പ് നൽകിയ ദാനം നൽകിയ പ്രോപ്പർട്ടി ക്യാൻസൽ ചെയ്യാൻ ബിഷപ്പ് ലീഗലായി നോട്ടീസ് അയച്ചതായി അറിയുന്നു. ഇതിൽ എൻ്റെ ചോദ്യം അല്ലെങ്കിൽ സംശയം ഇതാണ്, അങ്ങനെ ഒരു പ്രോപ്പർട്ടി റദ്ദ്, ആധാരം റദ്ദ് ചെയ്യുകയാണെങ്കിൽ ആ വീട് എന്ത് ചെയ്യും? ആ വീട് ബോംബ് വെച്ച് തീർത്താൽ മതി, എളുപ്പ പരിപാടി അത്. ബിഷപ്പ് സ്ഥലം മാത്രമല്ല കൊടുത്തത്, അപ്പോൾ അതിലൊരു വീടില്ലേ? ആകെ കൺഫ്യൂഷൻ ആയല്ലോ. ഒരു വീട് കൊടുത്ത കിട്ടിയ ചീത്ത പേർ പതിയെ മാറി വരികയായിരുന്നു. ഇനിയിപ്പോ ഇതിന്റെ പേരിൽ നമ്മളും കോടതി കയറേണ്ടി വരുമോ? ഇനി അഥവാ നമ്മുടെ അഭിപ്രായം എന്താണെന്ന് കോടതി ചോദിച്ചാൽ നമ്മൾ ആരുടെ ഭാഗത്ത് നിൽക്കണം? എന്താ നിങ്ങളുടെ അഭിപ്രായം? എന്തിന്റെ പേരിലാണെങ്കിലും കൊടുത്തത് തിരിച്ചു വാങ്ങുന്നതിനോട് വ്യക്തിപരമായി യോജിപ്പില്ല. അച്ചോടാ ഗുണുവാവേ, എനിക്ക് ഭയങ്കര സംശയം തോന്നിയിരുന്നു കേട്ടാ. രേണു ഇടയ്ക്ക് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, K H D C Firoz എനിക്ക് തന്ന വസ്തു എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങിക്കാൻ ആർക്കെങ്കിലും സാധിക്കുമോ എന്ന് അവൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ, ഇപ്പൊ ഏകദേശം ലിങ്ക് പിടികിട്ടി. അല്ല, ഈ ഡബിൾ ഫാദർ സിൻഡ്രം നിങ്ങൾക്കും ഉണ്ടല്ലേ? അതാണ് നിങ്ങൾ ഇപ്പൊ ഈ പറഞ്ഞത്. ഫാദർ അല്ലല്ലോ ഈ വിഷയം ആദ്യം പറഞ്ഞത്, നിങ്ങളല്ലേ പറഞ്ഞത് മറ്റൊരു വിവാഹം കഴിക്കുകയാണെങ്കിൽ രേണു ആ വീട് തിരിച്ചു തരുമോ എന്ന് ആദ്യം ചോദിച്ചത് ഫിറോസ് തന്നെയല്ലേ ഫിറോസെ? ഇപ്പൊ എന്താണ് ഫിറോസിന് പെട്ടെന്നൊരു തടുമാറ്റം? ഓ, അവള് വഴക്ക് പറയണതിനും വീട് ശരിയല്ലെന്ന് പറയുന്നതിലൊന്നും തനിക്ക് പ്രശ്നമില്ല. അവള് കല്യാണം കഴിച്ചാലാണ് തനിക്ക് പ്രോബ്ലം. അപ്പൊ സോക്കേട് പിടികിട്ടി. അപ്പൊ ആ പെങ്കൊച്ച് പറയുന്നതിൽ എന്തോ കാര്യമുണ്ട്. അപ്പോ അവള് കെട്ടാൻ പാടില്ല, അവള് കെട്ടിക്കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇറങ്ങണം. ഓ, അങ്ങനെ ഒരു ഗ്ലൗസ് ഈ ആധാരത്തിൽ ഉണ്ടായിരുന്നു, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ഒന്ന് വ്യക്തമാക്കിയാൽ നന്നായിരുന്നു. താങ്കൾ എഴുതി കൊടുത്ത ആധാരത്തിൽ താങ്കൾ കെട്ടിക്കൊടുത്ത വീടിന്റെ ഈ ഒരു കീ അങ്ങോട്ട് കൈമാറുന്ന സമയത്ത് താങ്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നോ രേണു സുധി മറ്റൊരു വിവാഹം കഴിക്കാൻ പാടില്ല എന്ന്? മറ്റൊരു വിവാഹം കഴിച്ചാൽ വീട് വിട്ടിറങ്ങണമെന്ന് ഒരു ക്ലൗസ് അതിനകത്തുണ്ടായിരുന്നോ? ലേശം ഉളുപ്പ്. ഇതെന്താ പ്രശ്നം എന്നറിയാമോ? ഫാദർ അതിലുമില്ല ഇതിലുമില്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ പാടെ നോക്കിയിരിക്കുകയായിരുന്നു. ഒരു കാര്യത്തിലുമില്ലാതെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പാടെ നോക്കിയിരുന്ന ഈ ഒരു വിഷയത്തിൽ വേണുസുധിയെ പറ്റിയും ഫിറൂസിനെ പറ്റിയുമുള്ള ഈ വാക്ക് തർക്കത്തിൽ അഭിപ്രായം പറയൂ അച്ചോ എന്ന് പറഞ്ഞ് അങ്ങോട്ട് തള്ളിക്കയറി കൊടുത്ത ആ മനുഷ്യന്റെ വായിലിരിക്കുന്നത് എടുത്ത് അദ്ദേഹത്തിനെ ഏറി കയറ്റിയിട്ട് അദ്ദേഹത്തിനെ വിറ്റ് എങ്ങനെയെങ്കിലും റീച്ച് കയറി വീണ്ടും ഫേമസ് ആവാൻ നടക്കുന്ന ഒരു എന്തിരച്ചെ ചുമക്കാൻ വന്നിരിക്കുന്നു ഫിറോസ്. നാണം ഇല്ലേടോ? തന്നെ കുണ്ട എന്ന് വിളിച്ചാൽ അക്ഷരം തെറ്റാതെ കുണ്ട എന്നല്ലേടോ വിളിക്കേണ്ടത്? താൻ മനുഷ്യനാണോടോ? തനിക്ക് ഇപ്പോഴാണോ സിമ്പതി വന്നത്? അയ്യോ, അതൊരു പ്രത്യേകതരം സിമ്പതിയാണല്ലോ. ആളെ പറ്റിക്കാൻ ഇറങ്ങല്ലേ ഊച്ചാളി വർത്താനം കൊണ്ട്. മനുഷ്യ പറ്റില്ലാത്ത നാറി. നീ ഒരൊറ്റ ഒരുത്തൻ കാരണമല്ലേടോ ആ പാവപ്പെട്ട മനുഷ്യൻ ഇപ്പൊ ഈ പ്രതിസ്ഥാനത്ത് വന്നത്?
അപ്പൊ അദ്ദേഹത്തിനെ അങ്ങ് ആക്കണം. ഇതെന്താ സംഭവം എന്ന് മനസ്സിലായില്ല. K H D C sir നല്ല പൈസ വെട്ടിച്ചിട്ടുണ്ട് ഇതിനകത്ത്. അത് കൃത്യമായി ചെയ്തു കൊടുത്തിട്ടും ഉണ്ടാവത്തില്ല. ഈ വസ്തു വിൽപ്പന അല്ലെങ്കിൽ വസ്തു റദ്ദാക്കുന്ന ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അവിടെ ഗ്രൂപ്പിൽ ചോദ്യം വരും. പലപ്പോഴും ഈ ചോദ്യത്തിൽ നിന്ന് സ്കിപ്പായി പോയ ഒരാളാണ്. ഫണ്ട് എത്ര വന്നു എന്നും അതിന്റെ കൃത്യമായ റെക്കോർഡ് ഇയാൾ കൊടുക്കാതെ സ്കിപ്പ് അടിച്ച് കിടന്ന ഒരു വ്യക്തിയാണ് ഇയാൾ. അപ്പോൾ ഇങ്ങനെ ചെയ്ത വ്യക്തിക്ക് ഇതിന്റെ എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടി വരും. അപ്പൊ നമ്മൾ ആ ഭാഗം, നമ്മൾ ഇതിനകത്തില്ല, ഞാൻ ഇതിനകത്തില്ല, ഇല്ല, കൈ കഴുകി അങ്ങ് ഒഴിഞ്ഞു മാറുക, പുണ്യാളനാവുക. നീ ഒരുത്തം കാരണമല്ല ഈ പ്രശ്നം. അവിടെ ചാറിലടിക്കണമെന്ന് കേട്ടപ്പോൾ തന്നെ അത് ഞാൻ ചെയ്തു കൊടുക്കൂലെന്ന് വാശി പിടിക്കാതെ അത് പോയി ചെയ്താൽ പോരെ. അമ്മയെയും മകനെയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ട് ആ പയ്യനെ വിളിച്ച് നീ ഇങ്ങനൊരു അഭിപ്രായം പറയാൻ പറഞ്ഞു. ആ ചെറുക്കൻ ഏറ്റവും ഈസിയായിട്ട് ആ അമ്മയ്ക്കൊപ്പം നിൽക്കുകയാണ്. അവളെ അവഹേളിക്കുക, സോഷ്യൽ മീഡിയയിൽ അവളെ നശിപ്പിക്കുക, വെടക്കാക്കി തനിക്കാക്കുക എന്നുള്ള സിദ്ധാന്തം കേട്ടു. തനിക്ക് ഇത്ര കൊതിയാണെങ്കിൽ താനങ്ങ് കെട്ടിക്കോടോ അയാളെ, അതല്ലേ നല്ലത്. അവളെ കെട്ടി വീട്ടിൽ കൊണ്ടുവയ്ക്കി, വേണമെങ്കിൽ വീട്ടിലിരിക്കുന്നവളെ പറഞ്ഞു വിട്ടിട്ട് അവളെ അവിടെ ഇരുത്തിയേരെ, അതല്ലേ നല്ലത്. ബാക്കിയുള്ളവരുടെ നെഞ്ചത്തോട്ട് അവൾ കയറുന്നത് കണ്ടിട്ട് മിണ്ടാ നിൽക്കാനാണോ പറയണത്? തൻ്റെ കമ്മ്യൂണിറ്റിയിലുള്ള ഒരു ഒരു വ്യക്തിയെ ഈ ഫാദറിന്റെ അതേ ഇതിലിരിക്കും പൊസിഷൻ ഇരിക്കുന്ന ഒരാളെ ഇതുപോലെ മറ്റൊരു മതസ്ഥ ഇരുന്നുകൊണ്ട് അവഹേളിച്ച താൻ വെറുതെ വിടുവോടോ? തൻ്റെ കൂട്ടത്തിലുള്ളവർ വെറുതെ വിടുമോ? ആ മനുഷ്യൻ ചെയ്ത തെറ്റെന്താണ്? ഇവക്ക് വസ്തു കൊടുത്തതോ? നീയൊക്കെ വന്ന് മാനിപ്പുലേറ്റ് ചെയ്തപ്പോഴത്തേക്ക് പൈസയുടെ കാര്യം നോക്കാതെ അദ്ദേഹം മനസാക്ഷിയുടെ പുറത്ത് അദ്ദേഹത്തിന്റെ പരമ്പര സ്വത്തെഴുതി ഇവളെ തണ്ണാക്കി കൊടുത്തതാണോ അദ്ദേഹം ചെയ്ത തെറ്റ്? മിഷണറി പ്രവർത്തനം നടത്തുന്ന മനുഷ്യരുടെ അടുത്ത് വന്നിട്ട് കെഞ്ചി കൂത്താടി ആ വസ്തു വാങ്ങിച്ചെടുത്തിട്ട് നാണമുണ്ടോടോ? പൈസ പിരിഞ്ഞതല്ലേ, അദ്ദേഹത്തിന്റെ പൈസ അങ്ങ് സെറ്റിലി, ആ വസ്തുവിന്റെ പേയ്മെന്റ് സെറ്റിലി. എന്താ വസ്തു വാങ്ങിക്കാൻ പൈസ കിട്ടിയില്ലേ? വീട് വയ്ക്കാൻ മാത്രമേ കിട്ടിയുള്ളൂ. നിങ്ങൾ പിരിച്ച പണത്തിൽ നിന്നൊരു എമൗണ്ട് ഉണ്ടാവുമല്ലോ, അമൗണ്ട് കൊടുത്ത് അദ്ദേഹത്തിന്റെ നിന്ന് പറമ്പ് വാങ്ങിച്ചെടു, എന്നിട്ട് ദാന ദയാലു അങ്ങോട്ട് കൊടുക്കണോ? അതല്ലേ എൻ്റെ വഴി. എന്തൊക്കെ എന്തെങ്കിലും അങ്ങ് തള്ളിക്കൊണ്ടൊരു എതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഇടകൾക്കിടയിൽ കൂടെ എങ്ങനെ ഇടയ്ക്ക് കുത്തി കയറ്റട്ടെന്നാണ് ഇയാളുടെ ഇൻറ്റൻഷൻ. ഒന്നേ ഒന്നുണ്ടായിരുന്നുള്ളൂ, അത് ഒന്നേ ഒന്നാണ്. ഈ രേണു സുധി വേറെ കല്യാണം കഴിക്കരുത്, രേണു അവിടെ ഉണ്ടാവണം, അങ്ങനെ എക്സിസ്റ്റ് ചെയ്യണം. അതെന്താ നിങ്ങൾ വീട് വെച്ചു കൊടുത്ത വെടിവെക്കാൻ പോകാനാണോ? അപ്പൊ ഇയാൾ വീട് വെച്ചു കൊടുത്തത് വെടിവെക്കാനാ, അതിനാണ്, അത്രേ ഉള്ളൂ. പെണ്ണ് വില്ലിങ് ആയി കാണും അല്ലയോ? ആ, എനിക്കതാണ് മനസ്സിലായത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറഞ്ഞാണ്, എനിക്കതാണ് മനസ്സിലായത്. നാളിതുവരെ ഇയാൾക്കായിരുന്നു പ്രശ്നം അവളുമായിട്ട്. അവളുടെ വസ്തുവകകളും പിന്നെ അവൾ കൊടുത്ത സാധനങ്ങളെ പറ്റി കണക്ക് പറച്ചിലുകളും സമൂഹത്തിന്റെ മുമ്പിൽ ഒരു ഭയങ്കര ഇരയാക്കപ്പെട്ട ഒരു ഒരു വിചിത്ര ജീവിയുടെ രൂപവും കൊണ്ട് നടന്ന ഇയാൾക്ക് ഇപ്പൊ ഫാദറെ തള്ളി പറയണം അല്ലയോ? എന്നാലേ അവളുടെ കൂടെ ഒക്കത്തുള്ളൂ. അവൾ അതാണ് അടിച്ചടിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്, K H D C Firoz എനിക്ക് തന്ന വസ്തു എൻ്റെ കയ്യിൽ നിന്ന് ആര് പിടിക്കോട്ടെ? എടാ, നിയമം നിനക്കറിയത്തില്ലയോ? നിയമവ്യവസ്ഥ അറിയത്തില്ലയോ? അയാൾക്കത് റദ്ദ് ചെയ്യാനുള്ള, അദ്ദേഹത്തിനത് റദ്ദ് ചെയ്യാനുള്ള സർവാധികാരവുമുണ്ട്. ആ സർവാധികാരം അദ്ദേഹം ഉപയോഗിക്കുക തന്നെ ചെയ്യും.
എന്ത് എന്തോ അങ്ങ് പറഞ്ഞു കളയാന്നാണ്. കുറേ ദിവസങ്ങളായി നമ്മളിത് കേൾക്കുന്നു. ഒരു കാര്യം പറഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളത് അപ്പന് ജനിച്ചവരുടെ പരിപാടിയാണ്. അത് നമ്മളൊരു നാട്ടിലെ പഴഞ്ചൊല്ലാണെങ്കിൽ പോലും അപ്പനും അമ്മയ്ക്കും നല്ല അപ്പനും അമ്മയ്ക്കും പറഞ്ഞതാണെങ്കിൽ ഒരു വാക്ക് പറഞ്ഞാൽ അതിനകത്ത് ഉറച്ചു നിൽക്കും. നിങ്ങൾക്കല്ലായിരുന്നു അവളെ കൊണ്ട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. ഈ പറയുന്ന പ്രോപ്പർട്ടിയിൽ വീട് വെച്ച് കൊടുത്ത നിങ്ങൾ ആ വീടിന്റെ ശരിയായ രീതിയിലുള്ള സാധനങ്ങൾ സാമഗ്രികൾ ഉപയോഗിക്കാതെ വെച്ചു എന്ന് പരാതി പറഞ്ഞത് അവളല്ലേ? അപ്പൊ നിങ്ങൾ ഇങ്ങനെയൊന്നും അല്ലല്ലോ പറയും, ഇങ്ങനെ അല്ലല്ലോ നിങ്ങൾ രണ്ടു മൂന്ന് ദിവസം മുമ്പൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് എന്താ ബോധം വന്നേ? ഒരു കാര്യം ചെയ്യുക, കാശ് കൊടുത്ത് ആ വസ്തു വാങ്ങി അവളെ അവക്ക് കൊടുത്ത് അവളെ അവിടെ ഇരുത്തിയേരെ, വേറെ ഒന്നുമില്ല. ഇരട്ടത്താപ്പൊക്കെ നല്ലതാണ്, പക്ഷെ ഈ വിഷയത്തിൽ നിങ്ങൾ ഇനി ആരെന്ത് കുതികാല് വെട്ടിയാലും ഏത് രീതിയിൽ അവഹേളിച്ചാലും ദാനം കൊടുത്ത വസ്തുവിന് ആ മര്യാദ ഉണ്ടായിരിക്കണം. ദാനം കിട്ടിയ ഉടനെ അവരെ വെട്ടിയാനും കുത്താനും അവരെ തെറി വിളിക്കാനും സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കാനും ശ്രമിക്കുന്ന ഈ വൃത്തികെട്ട രീതിയെ അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. ഭർത്താവ് മരിച്ച പെണ്ണുങ്ങളാണെങ്കിൽ ഇവിടെ ഇഷ്ടം പോലെ പേരുണ്ട്. ഭർത്താവ് മരിച്ച പെണ്ണുങ്ങൾ ഇഷ്ടം പോലെ പേരുണ്ട്. അവർ വിവാഹം കഴിക്കാൻ പാടില്ല എന്നൊരു ചട്ടക്കൂടിലാണെങ്കിൽ മാത്രമേ ഫിറോസ് K H D C അത് വീട് വെച്ച് കൊടുക്കുള്ളൂ എന്നും കൂടെ അങ്ങ് പബ്ലിഷ് ചെയ്തേക്കുക. അതാണ് നല്ലത്. നിങ്ങളുടെ വസ്തുവിൽ അല്ല ആ വീട് ഇരിക്കുന്നത്. ആ വസ്തു പതിനൊന്ന് വർഷം വരെ അത് ബിഷപ്പിൻ്റെ തന്നെയാണ്. ബിഷപ്പിൻ്റെ പൂർവ്വ പൂർവികരുടെ സ്വത്താണ്. അത് ഫ്രീ ആയിട്ട് കിട്ടിയതല്ല. അത് മനസ്സിലാക്കുക. അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ വലിപ്പമാണ്. അദ്ദേഹത്തിനെ ആക്രമിക്കുകയും അദ്ദേഹത്തിനെ വളരെ മോശമായ രീതിയിൽ അവഹേളിക്കുകയും വിഷപ്പാമ്പെന്ന് പറഞ്ഞ് പറയുകയൊക്കെ ചെയ്താൽ പണം കൊടുത്ത് വാങ്ങണം. അതാണ് രീതി. അതിനകത്ത് തർക്കമില്ല. ആ പൈസ ബിഷപ്പ് ഭാര്യയ്ക്കും കൊച്ചുങ്ങൾക്കും കൊടുക്കാനല്ല പോകുന്നത്, അതും ഏതെങ്കിലും പാവപ്പെട്ട കുട്ടിയൊക്കെ ആകും പോകുന്നത്. എന്നിട്ട് അവൾ അവിടെ കിടന്ന് അർമാദിച്ചോട്ടെ, നീ കൂടെ അർമാദിച്ചോ, ഒരു കുഴപ്പവുമില്ല. എടാ, ഒരു അല്പ അന്തസ്സുണ്ടാടാ നിനക്ക്. ഏഹ് നിനക്കൊക്കെ വേണ്ടി സംസാരിച്ചുവല്ലോ എന്ന് ഓർക്കുമ്പോൾ ഉണ്ടല്ലോ തൊലി ഉരിയുന്നുണ്ട്, മനസ്സിലായ? നാണം കെട്ടവനെ, ഇപ്പോഴാണോ നിനക്ക് ഈ വർത്തമാനം വന്നത്? ഒരല്പ ഉളുപ്പ്, സ്വല്പ സിർണിയോളം ഉളുപ്പില്ലേടാ ഏ പറയിക്കാനുണ്ടായത്. ഇത്രയും ദിവസം ആ മനുഷ്യനെ ഇട്ട് വലിച്ചു കീർന്ന് നീ ഒരു വാക്ക് മിണ്ടിയോ? നിനക്ക് വേണ്ടിയിട്ട് അദ്ദേഹം സംസാരിച്ചല്ലോ. നീ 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 പ്രശ്നത്തിലാണെന്ന് കണ്ടപ്പോഴത്തേ ഞാൻ രണ്ടുപേരെയും സപ്പോർട്ട് ചെയ്യത്തില്ല, അവിടെ ചാറിലടിച്ചു എന്നാണ് പറയുന്നത് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇതിൽ നിന്ന് ഊരാൻ മാക്സിമം ശ്രമിച്ചേക്കുന്നു, മാക്സിമം അദ്ദേഹം ശ്രമിച്ചേക്കുന്നു. അപ്പൊ അദ്ദേഹത്തിനെ പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ട് നിന്റെ കള്ളപ്പണ്ടാട്ടിയെ അവ അവന് മേളിലോട്ട് കൊണ്ടുവരണം. അല്ലാതെ എന്തുവാ ഇത്? അത്ര സ്നേഹമുള്ളവർ പൈസ കിട്ടിയ പൈസ ബാക്കി പൈസ ഉണ്ടാവൂല, അത് കൊടുത്ത് ആ വസ്തു അങ്ങ് വാങ്ങിയിരും. അതാ നല്ലത്. അവിടെ കിടന്ന് തുടിച്ചഴുകുന്നത് കാണാൻ ബുദ്ധിമുട്ടാണ്. എൻ്റെ ഒരു അഭിപ്രായം കേൾക്കുക, ഇതിനകത്ത് സഭക്കാരിടപെടണം. നിങ്ങൾ സഭക്കാരിടപെടേണ്ട ഒരു അത്യാവശ്യ ഘട്ടം ഇതിനകത്തുണ്ടെന്ന് മനസ്സിലാക്കുക. സഭക്കാരിടപെട്ട് ഇതിനകത്തൊരു സൊല്യൂഷൻ കണ്ടെത്തി കൊടുക്കണം. നമ്മളുടെ ഒരു പിതാവിനെയാണ് ഈ ഇട്ട് ഉപദ്രവിക്കുന്നത്. അത് കണ്ടുകൊണ്ട് നിൽക്കുന്നത് രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിലേക്ക് നീണ്ടു പോവുകയാണ്. ഈ പ്രശ്നം പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ സഭയിലുള്ള ബാക്കിയുള്ള അംഗങ്ങൾ ഇടപെടുക. ഇതിൽ കർശനമായിട്ടും അവരെ ഒരു കാരണവശാലും അവിടെ നിർത്താൻ പറ്റുന്ന ഒരു സാഹചര്യം ഇനിയില്ല. ഇനി ഇത് ശരിയായി പോകത്തില്ല. ഇത് ഇത് ഒരു ഒരു കാരണവശാലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാലങ്ങളായി ആ മനുഷ്യനെ ഇട്ട് അവഹേളിക്കുന്നു. അദ്ദേഹം ആ പറമ്പ് കൊടുത്തു എന്നൊരു തെറ്റില്ല, അതിനകത്ത് വീട് വെച്ചില്ലല്ലോ. വീടും കക്കൂസും കിണറും ഒക്കെ ഉണ്ടാക്കിയത് മറ്റവനല്ലേ. അവൻ സേഫ് സോണിൽ ഇരുന്നുകൊണ്ട് അദ്ദേഹത്തിനെ അവഹേളിക്കാൻ വേണ്ടിയിട്ടൊരു പോസ്റ്റ് ഇട്ട് കളിക്കുന്നു.
ഇത്രയും കാലം അവളെടുത്ത് വെച്ച് ഉടുത്തപ്പം നിനക്ക് കൊള്ളായിരുന്ന ഫിറോസ്.